ന്യായാധിപന്മാർ 19-ാം അധ്യായം 13 മുതൽ 19 വരെ തിരുവചനങ്ങൾ. വരക്കുമോ. അവൻ പിന്നെയും തൻ്റെ ബാല്യക്കാരനോട്, നമുക്ക് ഈ ഊരുകളിൽ ഒന്നിൽ ഗിബെയയിലോ റാമയിലോ രാ പാർക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ മുന്നോട്ട് പോയി ബെന്യാമിൻ ദേശത്തിലെ ഗിബെയയ്ക്ക് സമീപം എത്തിയപ്പോൾ സൂര്യൻ അസ്തമിച്ചു. അവർ ഗിബെയയിൽ രാ പാർക്കാൻ കയറി. അവൻ ചെന്ന് നഗരവീഥിയിലിരുന്നു. രാപാർക്കേണ്ടതിന് അവരെ വീട്ടിൽ സ്വീകരിക്കുവാൻ ആരെയും കണ്ടില്ല. അനന്തരം ഇതാ ഒരു വൃദ്ധൻ വൈകുന്നേരം വേല കഴിഞ്ഞിട്ട് വയലിൽ നിന്ന് വരുന്നു. അവൻ എഫ്രയീം മലനാട്ടുകാരനും ഗിബെയയിൽ വന്നു പാർക്കുന്നവനുമായിരുന്നു. ആ ദേശക്കാരോ ബെന്യാമീന്യരായിരുന്നു. വൃദ്ധൻ തലയുയർത്തി നോക്കിയപ്പോൾ നഗരവീഥിയിൽ വഴിയാത്രക്കാരനെ കണ്ടു. നീ എവിടെ നിന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു എന്ന് ചോദിച്ചു. അതിന് അവൻ, ഞങ്ങൾ യഹൂദയിലെ ബത്ലഹേമിൽ നിന്ന് എഫ്രയീം മലനാട്ടിൽ ഉൾപ്രദേശത്തേക്ക് പോകുന്നു. ഞാൻ അവിടുത്തുകാരനാകുന്നു. ഞാൻ യഹൂദയിലെ ബത്ലഹേം വരെ പോയിരുന്നു. ഇപ്പോൾ ദേവാലയത്തിലേക്ക് പോവുകയാകുന്നു. എന്നെ വീട്ടിൽ കൈക്കൊള്ളുവാൻ ഇവിടെ ആരുമില്ല. ഞങ്ങളുടെ കഴുതകൾക്ക് വൈക്കോലും തീനുമുണ്ട്. എനിക്കും നിന്റെ ദാസിക്കും അടിയങ്ങളോട് കൂടിയുള്ള ബാല്യക്കാരനും അപ്പവും വീഞ്ഞും കൈവശമുണ്ട്. ഒന്നിനും കുറവില്ല എന്ന് പറഞ്ഞു. കർത്താവേ, നിന്നെ സ്നേഹിച്ച സഹദേന്മാരുടെ പ്രാർത്ഥനകളാൽ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആമേൻ.